വർഗീസ് ജോർജ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്, RJD secretary general.
അല്ലെങ്കിൽ മത്സരിച്ച മുഴുവൻ സീറ്റുകളിലും ഞങ്ങൾ പരാജയപ്പെട്ടാലും.
Doctor Varghese George, ഇപ്പോൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് വലിയ വിജയം ദേശീയ ജനാധിപത്യ സഖ്യം ബീഹാറിൽ കൈവരിക്കുമ്പോൾ മഹാസഖ്യം വലിയ പതനമാണ് നേരിടുന്നത്. അതിൽ പ്രത്യേകിച്ച് RJDയെ സംബന്ധിച്ച് RJD കഴിഞ്ഞ തവണത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു. 75 എന്ന് പറയുന്ന വലിയ സീറ്റിൽ നിന്ന് RJD വളരെ ചുരുങ്ങി ശുഷ്കിച്ചു പോയിരിക്കുന്നു. പ്രത്യേകിച്ച് തേജസ്വി യാദവ് പോലും പിന്നോട്ട് പോകുന്ന സ്ഥിതിയുണ്ട്. എന്താണ് നിങ്ങളുടെ പാർട്ടിക്ക് അവിടെ സംഭവിച്ചത്?
സോഷ്യലിസ്റ്റ് പോളിറ്റിക്സ് ഒരു വലിയ പ്രതിസന്ധിയിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും ഞങ്ങളുടെ പാർട്ടി RJD Dalit, പിന്നോക്ക, ന്യൂനപക്ഷ, ആദിവാസി വിഭാഗങ്ങളെ പ്രതികരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ വലിയൊരു തിരിച്ചടി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റ പാർട്ടിയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ 22% വോട്ടുണ്ടായിരുന്നു. അതുപോലെ ജാർഖണ്ഡിൽ ഞങ്ങൾ കോൺഗ്രസിൻ്റെ കൂടെ ഗവൺമെൻറ്റിൽ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിലെ ഈ തിരിച്ചടി വളരെ അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ്, വളരെ കനത്ത ആഘാതമാണ്. ഇത് ഒട്ടേറെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് സോഷ്യലിസ്റ്റ് ആശയക്കാരുടെ ഒരു പുനരീകരണത്തിലൂടെ അല്ലാതെ പാർട്ടിയെ വീണ്ടെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബീഹാറിൽ ഇപ്പോഴൊരു ഫോർമിഡബിൾ ഫോഴ്സാണ്, പക്ഷേ കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ നേടാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ 75-ൽ നിന്ന് 36ആയിട്ട് നേരെ പകുതി പോലും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ബീഹാറിലെ പാർട്ടിയും UP-യിലെ സമാജ്വാദി പാർട്ടിയും ഒറീസയിലെ പട്നായിക്കിൻ്റെ പാർട്ടിയും കർണാടകയിലെ ദേവഗൗഡാജി, കേരളത്തിലെ രണ്ട് പാർട്ടികളൊക്കെ ചേർന്ന് പഴയ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രാഭവം പുനരുദ്ധരിക്കുക എന്നുള്ളതല്ലാതെ ഇത് മുറിച്ചു കടക്കാൻ എനിക്ക് മറ്റൊരു മാർഗവും തോന്നുന്നില്ല. കോൺഗ്രസും അതുപോലെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നടത്തിയ ക്യാമ്പയിൻ നമുക്ക് ഒട്ടും വില കുറച്ച് കാണാൻ സാധിക്കത്തില്ല. പ്രത്യേകിച്ച് രണ്ടുപേരും കൂടെ ചേർന്നപ്പോൾ ആ ഒരു സിനർജി ഉണ്ടായിരുന്നു. പക്ഷേ അതും അവിടെ വോട്ടാക്കി മാറ്റാൻ സാധിച്ചില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുതയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ പാർട്ടികളും ആത്മപരിശോധന ചെയ്യണം.
ശ്രീ വർഗീസ് ജോർജ്, ഈ ജനവിധി അംഗീകരിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ?
കോൺഗ്രസിനെ മാത്രം കുറ്റം
ഇപ്പോൾ ശ്രീ VT Balram, Congress നേതാവ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, മാത്രമല്ല അവരുടെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ പ്രതികരിക്കുന്നത്, ഒരു അണ്ടർ പ്ലേ, ഒരു ഡൗൺ പ്ലേ പലയിടത്തും നടന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്ന പോലെ തന്നെ വോട്ട് ചോരി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമാണല്ലോ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്, BJPക്ക് വേണ്ടി വോട്ടുകൾ മോഷ്ടിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു പ്ലേ ബീഹാറിൽ നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അതുകൊണ്ടല്ല, അത് തുടക്കം തൊട്ടേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. SIR-നെതിരെ ആദ്യം കോടതി പോയ നമ്മളാണ്. ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഔപചാരികമായിട്ട് പറഞ്ഞല്ലോ, കഴിഞ്ഞ വോട്ടർ പട്ടികയിൽ നിന്ന് 6.15 മില്യൺ 65 ലക്ഷം ആളുകളെ ഒഴിവാക്കിയെന്ന് പറഞ്ഞു. ഞങ്ങൾ നോക്കിയപ്പോൾ ഈ 65 ലക്ഷം ആളുകളുടെ സോഷ്യൽ പ്രൊഫൈൽ നോക്കിയപ്പോൾ അത് മൂന്ന് തരമാണ്. ഒന്ന് കുടിയേറ്റ തൊഴിലാളികൾ, മുസ്ലിങ്ങൾ, യാദവുകൾ. കഴിഞ്ഞ തവണ മഹാഗഠബന്ധന് വോട്ട് NDAയുമായുള്ള വോട്ട് വ്യത്യാസം 18,000 വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് ബീഹാറിൽ. അപ്പോൾ ഈ 65 ലക്ഷം ആളുകളെ ഒഴിവാക്കുമ്പോൾ തന്നെ അവിടെ ഏതാണ്ടൊരു വിജയം അവർക്ക് സാധ്യമായിട്ട് ഇരുന്നു. മാത്രമല്ല, SIRൻ്റെ സമയത്ത് 1.5 ലക്ഷം ആളുകളാണ് പുതുതായിട്ട് വോട്ട് ചേർക്കാൻ അപേക്ഷ കൊടുത്തിരുന്നത്. പക്ഷേ 3 ലക്ഷം ആളുകളെ അവർ വോട്ട് ചേർത്തിരുന്നു. ഈ 1.5 ലക്ഷം ആളുകൾ എവിടുന്ന് വന്നവരാണ്? അതുകൊണ്ട് തീർച്ചയായിട്ടും വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ജനവിധി അംഗീകരിക്കാതെ നിവൃത്തിയില്ല. ഒരിക്കൽ നമ്മുടെ രാജ്യത്തൊരു ഇലക്ഷൻ ഉണ്ടായി, ഞങ്ങൾ പ്രതിപക്ഷത്തായി, ആ വിധി തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ കോടതിയിലും മറ്റും ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു.
ഓക്കെ, ശ്രീ വർഗീസ് ജോർജ് തുടരൂ. VT Balram, Shri VT ബൽറാമും തുടരൂ.